ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുകയാണ്. ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിൽ നിർമ്മാണത്തിൽ നിന്ന മതിൽ തകർന്ന് 3 കുട്ടികൾ മരിച്ചു. ഡൽഹി വസന്ത് വിഹാറിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് കുടുങ്ങിയ 3 പേരെ പുറത്തെടുക്കാൻ ഇപ്പോഴും ശ്രമം തുടരുകയാണ്. ഒരുപാട് മണിക്കൂർ കടന്നുപോയി, ഇപ്പോഴും അത് വിജയിച്ചിട്ടില്ല. ഡൽഹിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്ന് യോഗവും വിളിച്ചിട്ടുണ്ട്. ഡൽഹി ഭാരത് മണ്ഡപത്തിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ തത്സമയം ചേരുന്നു. രാധാകൃഷ്ണൻ, good morning. ആ കുട്ടികൾ ഗ്രേറ്റർ നോയിഡയിൽ മരിച്ച കാര്യം ആദ്യം പറയൂ. വലിയ സങ്കടകരമായ വാർത്തയാണല്ലോ ഇന്നലെ വന്നത്.
തീർച്ചയായിട്ടുമാണ് SKN. ഈ ഡൽഹിയിലെ ഡൽഹിയിലും ഡൽഹിയുടെ പരിസര മേഖലകളിലും എല്ലാം വലിയ രീതിയിലുള്ള നാശം വിതച്ച മഴയാണ് ഇന്നലെ ഉണ്ടായത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന രാത്രിയിലടക്കം തുടർന്ന മഴ വലിയ രീതിയിൽ വെള്ളക്കെട്ടുകൾക്ക് കാരണമായി. ആ വെള്ളക്കെട്ടിനും അതിന് അനുബന്ധമായി ഉണ്ടായ അപകടങ്ങൾക്കും തുടർച്ചയായിട്ടാണ് ഗ്രേറ്റർ നോയിഡയിൽ അടക്കം വസന്ത് വിഹാറിൽ അടക്കം ഉള്ള മേഖലകളിൽ ഈ വിധത്തിലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടായത്. ഡൽഹിയിലെ പല മേഖലകളിലും പ്രത്യേകിച്ച് ഈ കോളനികൾ പോലെയുള്ള വിവിധ മേഖലകളിലെല്ലാം അവരുടെ വീടുകൾ തകരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവയ്ക്കൊന്നും വലിയ കെട്ടുറപ്പില്ലാത്ത വിധത്തിലാണ് ഈ സാധാരണ ആളുകൾ ഇവിടെ ഈ വീട് നിർമ്മാണം നടത്തി വന്നിരുന്നത്. കാരണം ഇത്ര ശക്തമായിട്ടുള്ള മഴയൊന്നും അവരൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം. മതിലുകളൊക്കെ കെട്ടുന്ന സമയത്ത് പോലും അതിന് കൃത്യമായിട്ടുള്ള ഒരു സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് അത് കെട്ടേണ്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും പാലിച്ചിരുന്നില്ല. ആ വിധത്തിലാണ് ഈ മതിലൊക്കെ കെട്ടുന്നത്. അങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഈ അത്യാഹിതം ഉണ്ടാകാനായിട്ട് ഗ്രേറ്റർ നോയിഡയിൽ അടക്കം കാരണമായത്. ഡൽഹിയിലും സമാനമായിട്ട് വസന്ത് വിഹാറിലും ഉണ്ടായിരിക്കുന്ന സമാനമായിട്ടുള്ള സാഹചര്യമാണ്. ചെളിയിലടക്കം ഈ തൊഴിലാളികൾ പൂന്തിപ്പോയോ എന്ന സംശയമാണ് ഇപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം അഥവാ പരിശോധന വ്യത്യസ്ത വകുപ്പുകൾ ചേർന്ന് നടത്തുന്നേ ഉള്ളൂ. ഇവരെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അഗ്നിശമന സേന ഉൾപ്പെടെയുള്ളവർ നടത്തി വരുന്നത്. ഏതായാലും അത്യന്തം സ്വസ്ഥമായിട്ടുള്ള ഡൽഹിയിലെ സ്വസ്ഥമായിട്ടുള്ള അന്തരീക്ഷത്തെ ആകെ കുഴയ്ക്കുന്ന വിധത്തിലായിരുന്നു ഈ വെള്ളക്കെട്ട് ഉണ്ടായത്. SKN, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ടാണ് ഡൽഹിയിൽ ഈ വിധത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്നത് എന്ന ചോദ്യം ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച ഒന്നാം ടെർമിനലിൻ്റെ ഫ്ലോറാണ് ഇടിഞ്ഞു വീണത്. അതിലെല്ലാം ഉപരിയായിട്ട് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം ഇത് ഭാരത് മണ്ഡപമാണ്. നമ്മൾ G20 ഉച്ചകോടി നടത്തുന്ന ഘട്ടത്തിൽ ഇനി ഭാരത് മണ്ഡപമായിരിക്കും ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചർച്ചകളുടെ, അന്താരാഷ്ട്ര ചർച്ചകളുടെ എല്ലാം കേന്ദ്രം എന്ന രീതിയിലാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന കാര്യമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് ഇവിടുത്തെ സുരക്ഷയടക്കമുള്ള കാര്യങ്ങളായിരുന്നു. ഞാൻ ഈ നിൽക്കുന്നത് ഒന്നാം ഗേറ്റിന് സമീപമാണ്. എന്താണ് ഭാരത് മണ്ഡപത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് കാണുന്നത് നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളതായിരിക്കും. ഭാരത് മണ്ഡപത്തിൽ ഇന്നലെ ഉണ്ടായ വെള്ളക്കെട്ട്, ഇവിടെ പല അന്താരാഷ്ട്ര സെമിനാറുകളും നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സെമിനാറുകൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഭാരത് മണ്ഡപത്തിന്റെ എല്ലാ ഇടങ്ങളിലേക്കും മിനിറ്റുകൾ കൊണ്ട് വെള്ളം ഇരച്ചു കയറുകയും ഭാരത് മണ്ഡപം ആകെ വെള്ളത്തിനുള്ളിൽ ആയിപ്പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ച. കോടികൾ ചിലവാക്കി രാജ്യത്തിന്റെ അഭിമാനം എന്ന രീതിയിൽ വലിയ പ്രചാരം നൽകിക്കൊണ്ട് സ്ഥാപിച്ച ഈ ഭാരത് മണ്ഡപത്തിന്റെ എല്ലായിടങ്ങളിലും ഇവിടെ സെക്യൂരിറ്റി കാരണങ്ങൾ അടക്കമുള്ളവ നിലനിന്നിരുന്ന സ്ഥലമാണ്. ഇവിടെ അകത്തേക്ക് പോകുമ്പോൾ വലിയ പരിശോധനകളൊക്കെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇന്ന് ആ പരിശോധനകളൊന്നുമില്ല. കാരണം ഈ വെള്ളം എല്ലാത്തിനെയും ബാധിക്കുന്ന വിധത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഭാരത് മണ്ഡപം ആകെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് ഏതാണ്ട് ഒരാൾ പൊക്കത്തിലായിരുന്നു വെള്ളം. ഇത് ഇന്നലെ വെള്ളം വറ്റിക്കാനായിട്ടുള്ള നീക്കങ്ങൾ അത് ഫലം കണ്ടതുകൊണ്ടാണ് ഈ മേഖലയിലടക്കം പറ്റിയത്. ഇതിനൊപ്പമാണ് ഈ അണ്ടർപാസുകൾ, ഡൽഹിയിൽ പലയിടങ്ങളിലും ഉണ്ടാക്കിയിരിക്കുന്ന അണ്ടർപാസുകൾ. ഈ ഭാരത് മണ്ഡപത്തിന് സമീപത്ത് നിന്ന് തന്നെ അണ്ടർപാസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ അണ്ടർപാസുകളിലെല്ലാം വെള്ളം കയറി നിറഞ്ഞ് നിൽക്കുന്ന ഇടമാണ്. കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് ഈ അണ്ടർപാസുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെയെല്ലാം വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. തൊട്ട് ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള പാർക്കിംഗ് വേണ്ടിയിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഇടങ്ങളിൽ ഉള്ള ഒരു അവസ്ഥ കൂടി ജനങ്ങൾക്ക് കാണിച്ചു നൽകാനായിട്ട് സാധിക്കും. അവിടെയുമെല്ലാം വെള്ളം കയറി ഈ വാഹനങ്ങളൊക്കെ വെള്ളത്തിനടിയിൽ ആയിരിക്കുന്ന ഒരു കാഴ്ചയാണ് എല്ലായിടങ്ങളിലും ഉള്ളത്. നമ്മൾ ആസൂത്രണത്തിലെ മികവ് ആകാശപ്പെടുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് ഈ ആസൂത്രണവും അതിനനുബന്ധമായി വസ്തുതകളും നടന്നിരിക്കുന്നത് എന്നത് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉള്ളത്. കോമൺവെൽത്ത് ഗെയിംസുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി ആരോപണങ്ങൾ ഈ നിർമ്മാണത്തിലടക്കം ഉയർത്തിക്കൊണ്ടുവന്നാണ് BJPയുടെ നേതൃത്വത്തിൽ ഈ ഭരണമടക്കം ഡൽഹിയിൽ നേടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ഉണ്ടായത്. പക്ഷേ ആ രീതിയിലുള്ള ചോദ്യം തന്നെ ഉയർത്തുന്ന വിധത്തിലാണ്, എല്ലായിടങ്ങളിലും വെള്ളം കയറുന്ന വിധത്തിലാണ് ഈ ആസൂത്രണം. ഒരു മണിക്കൂർ തികച്ചു മഴ പെയ്താൽ ഡൽഹി മുഴുവനും വെള്ളത്തിലാകുന്ന രീതിയിൽ ഉള്ള നിർമ്മാണ പ്രവൃത്തികളാണ് അതിനുശേഷവും കോടികൾ ചിലവാക്കി അഭിമാന പദ്ധതികൾ എന്ന് പറയുന്ന രീതിയിൽ നടപ്പാക്കിയത് എന്നത് വസ്തുതാപരമായിട്ട് സ്ഥാപിക്കുന്നതാണ്. ഒരുപക്ഷെ പ്രകൃതി ഇത് വെളിപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ എത്തുന്നത് എന്നതാണ് നമുക്കിപ്പോൾ അറിയാനും കാണാനും സാധിക്കുന്നത്. എല്ലായിടങ്ങളിലും ഡൽഹിയിൽ ജനങ്ങളുടെ സ്വസ്ഥ ജീവിതത്തെ ഇല്ലാതാക്കുന്ന വിധത്തിലാണ് ഈ മഴ നിൽക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം കയറി നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഡൽഹിയെ സംബന്ധിച്ച് വലിയ മോശമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇപ്പോഴത്തെ ഒരു സാഹചര്യം നിൽക്കുന്നു. മണിക്കൂറുകൾ മഴ പെയ്താൽ ഡൽഹി മൊത്തം വെള്ളത്തിലാകും. ഇവിടുത്തെ സുരക്ഷ പോലും ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്.
രാധാകൃഷ്ണൻ, ഈ നോയിഡയിലെ ഈ കുട്ടികൾ മരിച്ചത് എന്തെങ്കിലും മുൻകരുതൽ ഇല്ലാത്തൊരു സാഹചര്യം കൊണ്ടാണോ ഇങ്ങനെ ഈ പഴയ കെട്ടിടമാണോ ഇടിഞ്ഞു വീണത്? എന്താണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത?
SKN ഈ ഡൽഹിയുടെ സമീപത്തുള്ളതാണ് സ്ഥലമാണ് ഈ നോയിഡയും ഗ്രേറ്റർ നോയിഡയും. ഇന്ത്യയുടെ സിംഗപ്പൂർ എന്ന രീതിയിൽ അവിടെ വികസനം കൊണ്ടുവരികയും നോയിഡ വരുന്നത് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ കീഴിലാണ്.
ഇതിനെ ഇന്ത്യയുടെ സിംഗപ്പൂർ എന്ന രീതിയിൽ അവിടെ വികസിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഈ നോയിഡയിൽ വികസന പ്രവർത്തികൾ നടക്കുന്നത്. വലിയ റോഡുകൾ വന്നു, വലിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാ കമ്പനികളും, സാംസങ് അടക്കമുള്ള എല്ലാ കമ്പനികളും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ കെട്ടുന്ന കെട്ടിടങ്ങൾക്കോ അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഇതേ രീതിയിലുള്ള മതിലുകൾ അടക്കമുള്ളവയ്ക്കോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നിലവാരമില്ല എന്ന പരാതി പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിരുന്നു. SK ഓർമ്മയുണ്ടാകും, ടിൻ ടവർ സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ട് പൊളിച്ചു കളയേണ്ടി വന്ന സാഹചര്യം അടക്കമുള്ളവ. നോയിഡയിൽ ഈ വലിയ രീതിയിൽ കെട്ടിട നിർമ്മാണത്തിന് അടക്കമുണ്ടാകുന്ന അഴിമതികൾ സുപ്രീം കോടതി അടക്കം ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനനുബന്ധമായിട്ട് തന്നെയാണ് ഈ കെട്ടിടത്തിന്റെയും ഈ മതിലിന്റെയും കാര്യം എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ മതിലിന് വേണ്ടത്ര ഗുണനിലവാരം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നിർമ്മാണത്തിൽ വേണ്ട വിധത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ചിരുന്നില്ല എന്ന പ്രാഥമിക നിരീക്ഷണമാണ് അവിടെ നിന്ന് നമുക്ക് അവിടെ നിന്നുള്ള പ്രദേശവാസികളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനനുബന്ധമായിട്ടാണ് ഈ അപകടം ഉണ്ടാവുകയും ചെയ്തത്. SK.
Okay, thank you R Radhakrishnan.